Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് വർണ്ണാശ്രമധർമാചാരങ്ങൾ പാലിക്കണമോ എന്നതിനെക്കുറിച്ചാണ്. പൂർവികരുടെ ആചാരങ്ങൾ അനുസരിച്ച് വർണ്ണാശ്രമ ധർമാചാരങ്ങൾ പാലിക്കേണ്ടതാണ്. ഏത് വർണ്ണത്തിലുള്ളവനും, അതായത് ഏത് ജാതിക്കാരനും അത് ആവശ്യം പാലിക്കണം. അത് ധർമ്മമാണ്. പൂർവികർ അത് പാലിച്ചിരുന്നു. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം ഇവ നാലുമാണ് വർണ്ണാശ്രമധർമ്മം. ബ്രാഹ്മണൻ നാലാശ്രമം അനുഷ്ഠിക്കണം എന്നാണ് വിധി. അത് ഏത് മനുഷ്യനും അതനുഷ്ഠിക്കുക എന്നത് ധർമ്മം മാത്രമാണ്. ബ്രാഹ്മണൻ ഉപനയനം കഴിഞ്ഞാൽ ഗുരുകുലത്തിൽ വസിച്ച് വിദ്യ അഭ്യസിക്കണം. എല്ലാ വിദ്യയും അഭ്യസിക്കാം. അധ്യയനം കഴിഞ്ഞ് ഗുരുവിന് ദക്ഷിണ കൊടുത്ത് പ്രീതിപ്പെടുത്തി ഗുരുവിൻ്റെ ആശീർവാദം വാങ്ങിപ്പോകാം. പിന്നെ സസ്ത്രീയായ കന്യകയെ വീട്ട് അഥവാ കല്യാണം കഴിച്ച് ഗൃഹസ്ഥാശ്രമം പാലിക്കാം. പുത്രനുണ്ടായിക്കഴിഞ്ഞാൽ വാനപ്രസ്ഥം സ്വീകരിക്കാം. പിന്നെ ക്രമേണ സന്യാസം സ്വീകരിച്ച് വൈരാഗ്യം നേടി ത്യാഗിയായി യോഗിയായി ബ്രഹ്മപദപ്രാപ്തിയിൽ കൂടി പുരുഷാർത്ഥം സാധിക്കണം. ക്രമം വിട്ട് ആശ്രമം സ്വീകരിക്കരുത്. ക്ഷത്രിയനെ അധ്യയനം കഴിഞ്ഞ് പ്രജാപരിപാലനം നടത്താം. ക്ഷത്രിയൻ ധീരനും ശാന്തനും കാരുണ്യവാനും ധർമ്മിഷ്ഠനുമായിരിക്കണം. ധർമ്മത്തിൻ്റെ ബലത്തിൽ ശത്രുക്കളെ ജയിക്കാം. അയാൾ നീതിജ്ഞനായിരിക്കാൻ ശ്രമിക്കണം. രാജാവ് അത്യാചാരിയാകാൻ പാടില്ല. ഗൃഹസ്ഥാശ്രമം വഴി പോലെ പാലിക്കാം. വിരക്തി വന്നു കഴിഞ്ഞാൽ സർവസ്വവും ഉപേക്ഷിച്ച് രാജ്യം പുത്രനെ ഏൽപ്പിച്ച് വാനപ്രസ്ഥം സ്വീകരിക്കാം. വാനപ്രസ്ഥത്തിൽ നിന്നും സന്യാസം സ്വീകരിച്ച് മോക്ഷം നേടാവുന്നതാണ്. വൈശ്യൻ വേദാധ്യയനം കഴിഞ്ഞ് ഗൃഹസ്ഥം സ്വീകരിച്ച് കൃഷി, ഗോരക്ഷ, വാണിഭം എന്നിവ യഥായോഗ്യം ചെയ്ത് ഗൃഹധർമാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കാം. ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യണം. സത്യം, ധർമ്മം, ദയ, അഹിംസ തുടങ്ങിയ പ്രവർത്തികൾ പാലിക്കണം.
ഈശ്വരോപാസന എന്ന ലോകസേവനത്തിൽ കൂടി പുരുഷാർത്ഥങ്ങൾ സാധിച്ച് മോക്ഷപ്രാപ്തിയിലെത്തിച്ചേരാവുന്നതാണ്. ശൂദ്രന് പണ്ടുകാലത്ത് വേദാധ്യയനം വിധിച്ചിട്ടില്ലായിരുന്നു. എങ്കിലും ഗൃഹത്തിലിരുന്ന് പഠനം നടത്താമായിരുന്നു. വൃത്തിക്കായി കൃഷ്യാദി കർമ്മങ്ങൾ ചെയ്ത് ധർമ്മതൽപരനായി ജീവിക്കാം. സ്വാർജിത ധനം കൊണ്ട് ഉപജീവനം കഴിക്കാം. ഗാർഹസ്ഥ്യത്തിൽ സദാ ഒട്ടി നിൽക്കാതെ ഈശ്വരോപാസന ചെയ്ത് കഴിയണം. ബ്രഹ്മചര്യം, ആചാര്യസേവ, തപസ്, ശൗചം എന്നിവ പാലിച്ച് നിരഹങ്കാരനായി പരിശുദ്ധ മനസ്കനായി ജീവിക്കണം. ഏത് വർണ്ണത്തിലുള്ളവനും വീട്, കുടി, മക്കൾ, ഭാര്യ എന്നിങ്ങനെ ചിന്തിച്ച് ഭോഗസുഖങ്ങളിൽ മാത്രം മുഴുകി അർത്ഥകാമാദികളിൽ മാത്രം മനസ്സു നിർത്തി പുരുഷാർത്ഥ ധർമ്മം വിട്ട് ജീവിതം വൃത്തിയാക്കി കളയാൻ പാടില്ലെന്നാണ് ആചാര്യമതം. മനുഷ്യജന്മത്തിൻ്റെ മുഖ്യമായ ലക്ഷ്യം മോക്ഷപ്രാപ്തിയാണ്. അത് മനുഷ്യജന്മത്തിലേ സാധിക്കൂ. സദാ ഈ ബോധത്തോടെ മോക്ഷമാർഗത്തിനുള്ള ചര്യകൾ സ്വീകരിച്ച് മോക്ഷം ലക്ഷ്യമാക്കി ജീവിതയാത്ര ചെയ്യണം. പഴയ ആചാര്യന്മാർ അത് പ്രവൃത്തിപഥത്തിലെത്തിച്ച് മനുഷ്യനു മാതൃക കാട്ടിയിട്ടുണ്ട്.